സ്ക്രിപ്റ്റർ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പുതിയ പ്രൊജക്റ്റ് ഉണ്ട്, അവരുടെ എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുകൂടാതെ ബോട്ട് ട്രേഡിംഗ് ഉപയോഗിച്ച് ഞാൻ ബിറ്റ്ഗെറ്റിൽ ഉണ്ടാക്കിയ പ്രോഫിറ്റും ഇപ്പോൾ കറന്റ്ലി ഓടുന്ന ട്രേഡുകളും നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൂടാതെ ഫ്യൂവൽ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഞാൻ മുന്നേ എയർ ഡ്രോപ്പിൻ്റെ കാര്യത്തിന് വേണ്ടി പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അവരുടെ ഒരു ടോക്കൺ വാങ്ങാനുള്ള സെയിലും ബിറ്റ്ഗെറ്റിൽ നടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ പങ്കെടുക്കാം, നിങ്ങളുടെ കയ്യിൽ യു എസ് ഡി ടി ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പം മൂന്നും ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു പുതിയ പ്രൊജക്റ്റും പരിചയപ്പെടുത്താം. Bitget നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, വളരെ മുന്നേ തന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സ്ചേഞ്ചുള്ളതാണ്. കോപ്പി ട്രേഡിങ്ങിലെ പൈനീസ് ഇവർ തന്നെയാണ്. അതായത് ഫ്യൂച്ചേഴ്സിലായാലും സ്പോട്ടിലായാലും രണ്ടിലും ഇവർ തന്നെയായിരുന്നു ആദ്യം കോപ്പി ട്രേഡിങ് കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, ബിഗ് ബൈ ബിറ്റ്ഗെറ്റിലെ അക്കൗണ്ട് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എടുക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉണ്ട്. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ട്രേഡിംഗ് ബോണസും ബെനിഫിറ്റ്സും വേറെ ഉണ്ടാവും. അതുകൂടാതെ ക്യാമ്പയിൻസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഇവരുടെ ബോട്ട് ട്രേഡിങ് നോക്കി നോക്കാം. ഞാൻ ബോട്ട് ട്രേഡിങ്ങിനെ കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഒരു അഞ്ചെട്ട് മാസം മുന്നേ ചെയ്തിരുന്നത്. ഈ ഒരു വീഡിയോ കണ്ടി കണ്ടാന്ന് വയ്ക്കുക. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്പോട്ടിൽ ട്രേഡ് ചെയ്യണം, മാർക്കറ്റ് വളരെ വോളറ്റൈലാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൽ ട്രേഡ് ബോട്ട് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ടൈമുകളിലൊന്നാണ് ബോട്ട് ട്രേഡ് സെറ്റ് ചെയ്യണത്. ബോട്ട് ട്രേഡ് എന്താ പറയുക, നമ്മൾക്ക് വില താഴുമ്പോൾ ബൈ ചെയ്തുകൊണ്ടിരിക്കും, വില കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വിറ്റുകൊണ്ടിരിക്കും, ബൈയും സെല്ലും നടന്നുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനത്തെയാണ് ബോട്ട് ട്രേഡ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ബോട്ട് ട്രേഡ് ചെയ്യുന്നത് നല്ല പ്രോഫിറ്റബിളായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കോപ്പി ട്രേഡിങ്ങിന് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് നെക്സ്റ്റ് ഒരു three months, December, Jan, February, March, March വരെ നല്ല ടൈമായിരിക്കും കോപ്പി ട്രേഡിങ്ങിന്. സ്പോട്ടിലെ കോപ്പി ട്രേഡാണ്. നിങ്ങൾ ലെവറേജ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, ലെവറേജ് ചെയ്യാൻ താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. റിവാർഡ്സും ഹൈ ആണ്, റിസ്ക്കും ഹൈ ആണ്. പക്ഷേ സ്പോട്ടിൽ റിസ്ക് വളരെ കുറവാണ്, പ്രോഫിറ്റും കുറവാണ്. പക്ഷേ നിങ്ങളിടുന്ന പ്രോ പോർട്ട്ഫോളിയോ, I mean എത്ര എമൗണ്ട് ഇടണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഇരുന്ന് പ്രോഫിറ്റ് വേണം. അപ്പോൾ ഇതിൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് ത്രീ ഫോർ മന്ത്സിലേക്ക് കണ്ണും പൂട്ടി നല്ല കിടിലൻ ട്രേഡ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പോർട്ട്ഫോളിയോ ഈസി ടു എക്സിലേക്കൊക്കെ എത്താൻ പറ്റും. പക്ഷെ നല്ല സ്റ്റാ നല്ലൊരു ട്രേഡറെ കണ്ടുപിടിക്കണം. അവരുടെ പി എൻ എൽ നോക്കുക, അവരുടെ കോപ്പീസിൻ്റെ ബില്ല് പി ഒരു പി ഇവരുടെ ഇയാളുടെ P N L forty five percent thousand percent, അതായത് ഫോർ ഫിഫ്റ്റി ത്രീ എക്സ് ഇയാൾ ഓൾറെഡി പോയിട്ടുണ്ട്. മുപ്പത് ദിവസത്തെ ആർ I ആണ് പറയുന്നത് കേട്ടോ. മുപ്പത് ദിവസത്തെ ആർ ഐയിലാണ് ഏകദേശം ഇരുപത്തെട്ട് ശതമാനം, ഇരുപത്തെട്ടായിരം ശതമാനം നാൽപ്പത്തയ്യായിരം. അപ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി ഫോർട്ടി എക്സോളം അയാൾ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇയാളൊക്കെ കിടിലൻ ട്രേഡറാണ്. ഇയാൾ ട്രേഡ് ചെയ്യുന്ന പേയേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ ഇതൊക്കെ ഫുള്ളാണ്. പിന്നെ ഇത് ഇരുപത്തിനാലായിരം ശതമാനം പോയ ആൾ ഇപ്പോൾ അയാൾ ഇരുപതിനായിരം മുപ്പതിന് മുപ്പത് ഇരുപതിനായിരം ഇരുപത്തിനാല് നാലായിരം പെർസെൻറ്റേജോളം ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അയാളുടെ കോപ്പിയേഴ്സിൻ്റെ പി എൻ എൽ നോക്കുക.
ഇയാളുടെ കോപ്പിയേഴ്സിൻ്റെ പി എൻ എൽ നോക്കുക, ഇയാളുടെ ടോട്ടൽ പി എൻ എൽ നോക്കുക. ഇത് മൈനസ് ആണെങ്കിൽ നിങ്ങൾ ഇയാളെ അവോയ്ഡ് ചെയ്യുക. ഇയാളുടെ കാരണം ഇയാളുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള ട്രേഡിങ് ബാക്കിയുള്ളവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇയാളൊക്കെ കിട്ടില്ല trader two point three lakh two two hundred കെയുടെ മുകളിൽ ഇയാളുടെ പ്രോഫിറ്റ് കോപ്പി ചെയ്ത ആൾക്കാർക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാളൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. നല്ല കിടിലൻ ട്രേഡറായി ഹാപ്പി പ്ലാൻസ്. ഇപ്പോൾ ഇയാൾക്ക് ഇത് ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റി നാല് സ്ലോട്ട്സ് ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇയാളെ ഫോളോ. നമ്പർ വൺ ഇയാളാണ്. High R I, high yields ഉണ്ട്. Highest copiers P N L നോക്കി കഴിഞ്ഞാലും നല്ലതാണ്. കോപ്പിയേഴ്സ് കഴിഞ്ഞ മുപ്പത് ദിവസം കൊണ്ട് പന്ത്രണ്ടായിരം പെർസെൻറ്റേജിൽ നിന്ന് പതിനാലായിരം പെർസെൻറ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. മോസ്റ്റ് കോപ്പിയുടെ ഏതൊക്കെയാണ് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാറ്റഗറി ഏതിലേക്ക് വേണം ചൂസ് ചെയ്തിട്ട് അതിന് സ്പോട്ട് സ്പോട്ടിലേക്ക് ബെസ്റ്റ് ബെസ്റ്റ് ടൈമാണ്. നെക്സ്റ്റ് ത്രീ മന്ത്സ് മിസ് ഔട്ടാണ്. മിസ്സല്ല, മൂന്ന് മാസമല്ല, മാർച്ച് എൻഡ് വരെ ബെസ്റ്റ് ടൈമായിരിക്കും. താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനൊന്നും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നില്ല ഇന്ന ട്രേഡർ കോപ്പി ഇന്ന ട്രേഡർ കോപ്പി എന്ന്. പക്ഷേ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് next three four months, miss out ആകണ്ട. ഇപ്പോൾ ബോട്ട് ട്രേഡിൽ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോട്ട് ട്രേഡ് ഞാൻ മിസ്സായി പോയി, കോപ്പി ട്രേഡിങ്ങിലേക്ക് പോയി. അപ്പോൾ ബോട്ട് ട്രേഡിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ബോട്ട്സ് റണ്ണിങ് ഉണ്ടായി നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോട്ട്സ് ഈ സൈഡിൽ ട്രേഡിംഗ് ബോട്ട്സിൽ പോയിട്ട് സ്പോട്ട് ഗ്രിഡിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതിനെക്കുറിച്ചാണ് ആ വീഡിയോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓയ് താഴത്തേക്ക് പോകുന്നില്ല. ഓക്കെ, ആർബിൽ ആർബിൽ ഇപ്പോൾ കറന്റ്ലി ഞാൻ റീസെന്റ്ലി ഒരു ഡിപ്പ് വന്നിരുന്നു ആറ് മുപ്പത് ദിവസം മുമ്പ്. അപ്പോൾ ഞാനൊരു ബോട്ട് ഒരു അമ്പത്താറ് ഡോളറിന് ഇട്ടിരുന്നു. അത് എഴുപത്തൊ അമ്പത്തൊമ്പത് ശതമാനം പ്രോഫിറ്റിലാണ് ഇപ്പോൾ. ഇത് പോയിൻറ്റ് ഫോർ ഫൈവ് മുതൽ അഞ്ച് ഡോളർ വരെ പോകുന്ന രീതിയിലുള്ള ഒരു ബോട്ടാണ് സെറ്റ് ചെയ്തിരുന്നത്. ഒരെണ്ണം നഷ്ടത്തിൽ ഓടുന്നുണ്ട്. ഇത് ഒരു വർഷത്തോളമായിട്ട് ഓടുന്ന ബോട്ട്. അതിന് പ്രോഫിറ്റൊക്കെ എടുത്തതാണ്. പക്ഷേ എപ്പോൾ വൺ ഡോളറിന് താഴെ ആർബി പോയപ്പോൾ ട്രേഡിങ് നിന്നു. അപ്പോൾ അതിന് അതിൻ്റെ നഷ്ടത്തിലാണുള്ളത്. ആ ഇനീഷ്യൽ സമയത്ത് കുറച്ച് പ്രോഫിറ്റ്സ് ഞാൻ എടുത്തിരുന്നു. പിന്നെ ഒരെണ്ണം രണ്ട് വർഷത്തോളമായിട്ട് ഓടുന്നൊരു ബോട്ടുണ്ട്. അതിപ്പോൾ അമ്പത് ഇരുപത്തഞ്ച് ശതമാനത്തിന് മേലെ പ്രോഫിറ്റബിളാണ്. ഇത് ടെസ്റ്റൊക്കെ അടിച്ച് നോക്കിയതാണ്. വൺ പോയിൻറ്റ് വൺ മുതൽ two point two two point two dollar എപ്പോൾ തീരുന്നു ഈ ആർബ്, അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ട് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഇത് ഫോർ പോയിൻറ്റ് എയ്റ്റ് അപ്പോൾ ടച്ച് ചെയ്യുന്ന അപ്പോൾ നിർത്തും. ഇത് ഫൈവിൽ തന്നെ അപ്പോൾ നിർത്തും. അപ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യും. എല്ലാം പ്രോഫിറ്റിലായിരിക്കും. പിന്നെ ബോട്ട് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ സുയി ഞാൻ ഓൾറെഡി എക്സിറ്റ് ചെയ്തു. ഇരുന്നൂറ് ഡോളർ ഇട്ട് തുടങ്ങിയതാണ്. വൺ ഫിഫ്റ്റി സെവൻ ഡോളർ പ്രോഫിറ്റിൽ ഞാൻ എക്സിറ്റ് ചെയ്തു. കാരണം ടു ഡോളറിന് മേലെ സുയി റേഞ്ച് പോയപ്പോൾ ബോട്ട് സ്റ്റോപ്പായി. പിന്നെ സുയി താ മൂന്ന് നാല് താഴത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വെച്ച് ഞാൻ അത് എക്സിറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഏകദേശം മുന്നൂറ്റ് മുന്നൂറ് ഡോളറിന് മൊത്തം മുന്നൂറ്റമ്പത് ഡോളറോളം പ്രോഫിറ്റഡൊക്കെ ഞാൻ എക്സിറ്റ് ചെയ്തു. ബോട്ട് ട്രേഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് കോപ്പിയും ചെയ്യാം കേട്ടോ. കോപ്പി ട്രേഡിങ് പോയിട്ട് ബോട്ട് കോപ്പി ട്രേഡിങ്, പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല. ഇതിനേക്കാളും നല്ല സ്പോട്ട് കോപ്പി ട്രേഡിംഗ് ആയിരിക്കും, താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞത് ഫ്യൂവലിൻ്റെ ഇവർ സെയിൽ നടത്തുന്നുണ്ട്. ടു സെവൻറ്റി ഫൈവ് മില്യൺ ടോക്കൺസാണ് ഇവർ സെയിൽ കൊടുക്കുന്നത്. ഇൻഡിവിജ്വൽ ഹാർഡ് ക്യാപ്പ് അയ്യായിരം ഡോളറാണ്. അപ്പോൾ അയ്യായിരം ഡോളറിന് മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം അയ്യായിരം ഡോളറായിരിക്കും കമ്മിറ്റ് ചെയ്യാൻ പറ്റുക. Total hard cap five point five million ആണ്. അപ്പോൾ ഫൈവ് പോയിൻറ്റ് ഫൈവ് മില്യൺ ഇതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഫ്യൂൽ ടോക്കൺസാണ് സെല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം ഒരാൾക്ക് അയ്യായിരം ഡോളറിനാണ് വാങ്ങാൻ പറ്റുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്രയോളം യു എസ് ഡി ടി ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ കമ്മിറ്റ് ചെയ്യാം. ആ കമ്മിറ്റ് ചെയ്യണതനുസരിച്ച് നിങ്ങൾക്ക് ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടാൻ, I mean air drop അല്ല, ഇവരുടെ ഈ ടോക്കൺ സെയിലിൽ പങ്കെടുക്കാനുള്ള ചാൻസ്. രണ്ട് ദിവസത്തേക്ക് നിങ്ങൾക്ക് maximum U S D T ഇവിടെ സ്റ്റേ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആവറേജിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. പതിനാല് മണിക്കൂറൂടെ സ്റ്റാർട്ട് ചെയ്യാൻ സമയമുള്ളൂ. ഈ ഒരു പ്രൊജക്റ്റ് ഈസി ആയിട്ട് ടെൻ എക്സ് അടിക്കാം. കാരണം മിക്കവാറും ഇത് ലോഞ്ച് ചെയ്യണത് ഒരു fifty to hundred million market ക്യാപ്പിന് താഴെ അതുകൊണ്ട് ഫോർ ടു ഫൈവ് എക്സ് അല്ലെങ്കിൽ ടെൻ എക്സോ അടിക്കാൻ ചാൻസ് ഉണ്ട്. Zero point zero two U S D T വാങ്ങുന്ന ഫ്യൂവൽ നിങ്ങൾക്ക് at least zero point one ഡോളറിനെങ്കിലും വിൽക്കാൻ പറ്റും. ഫൈവ് എക്സ് ഇൻസ്റ്റൻറ്റ് പ്രോഫിറ്റ് ആണ്. യു എസ് ഡി ടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് ദിവസത്തേക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യം പങ്കെടുക്കാം. അല്ലെങ്കിൽ കോപ്പി ട്രേഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ പ്രോഫിറ്റ് കിട്ടും. താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴത്തെ ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് സൈൻ അപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ കെ വൈ സി നിർബന്ധമായിട്ടും ചെയ്യണം, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇനി പ്രൊജക്റ്റ് എന്നുള്ളത് നോക്കി നോക്കാം. പ്രൊജക്റ്റിൻ്റെ പേര് Zama എന്നാണ്. Build apps with fully homomorphic encryption. ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡാപ്സൊക്കെ ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. എഴുപത്തഞ്ച് മില്യന് മേലെ ഇവർ ഇത് ചെയ്തിട്ടുണ്ട്. ഇവർ ഇവരുടേതായ ടെസ്റ്റ് നെറ്റൊക്കെ കൊണ്ടുവരുന്നുണ്ടാവും മിക്കവാറും. അപ്പോൾ ഇവരുടെ വളരെ ഏർലി സ്റ്റേജ് പ്രൊജക്റ്റാണ്. എഴുപത്തഞ്ച് മില്യൺ റേസ് ചെയ്തിട്ടുണ്ട്. ഒരു ട്വിറ്ററൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. എഴുപത്തേഴായിരം ഫോളോവേഴ്സേ ഉള്ളൂ. പ്രൈവസി, സോൾമെയിൽ, ന്യൂ ലിങ്ക്, ട്രിക്കി ഡാവോ, സേഫ് പാലൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തീർച്ചയായിട്ടും ഇവരെ ഫോളോ ചെയ്ത് വെക്കുക. ഇവരുടെ എഴുപത്തഞ്ച് മില്യൺ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. ഇവരെ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്തിട്ട് തീർച്ചയായിട്ടും എന്തെങ്കിലും റോള് പിക്ക് ചെയ്ത് വെക്കുക. ഞാൻ ഓൾറെഡി വെരിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പടം ഇരുപതിനായിരത്തി താഴെ ഫോളോവേഴ്സ് ഉള്ളൂ ഇവർക്ക്. പിക്ക് റോളിൽ ഞാനിപ്പോൾ കറന്റ്ലി എഫ് എച്ച് എന്തോസിയസ് എന്ന രീതിയിലുള്ള റോള് ആക്സെപ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഐഡിയ ഇല്ല എന്താവും എന്നുള്ളതൊന്നും അറിയില്ല. ഒരേ റോളാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. And pick the Zama libraries are you you are using. ഞാൻ മിക്കവാറും F H E M user എന്നുള്ളതും കൊടുക്കുന്നത്. ഇത് രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടാ. ഈ ഒരു എന്തൂസിയസ്റ്റും ഇതിലത്തെ മൂന്നിലത്തെ നാലത്തെ ഞാൻ യൂസർ എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ചെയ്ത് വെക്കുക. ഇത് രണ്ടും ചെയ്തതിന് ശേഷം അങ്ങനെ വെക്കുക. വേറെ ഒന്നും ഇപ്പോൾ കറന്റ്ലി വന്നിട്ടില്ല. അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് ട്വിറ്ററിലോ ഡിസ്കോർഡിലോ വരുന്നതനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പക്ഷേ ഡിസ്കോർഡിൽ അറ്റ്ലീസ്റ്റ് റോൾസ് സെലക്ട് ചെയ്ത് വെക്കുക. വളരെ ഏർലി സ്റ്റേജാണ്. എഴുപത്തഞ്ച് മില്യൺ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഒരു പ്രൊജക്റ്റ്. മറ്റൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഇതാ ഇതാണ് three seventy five A I എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പലരും ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ടാവും. ജസ്റ്റ് നിങ്ങൾ നടക്കണേനും ട്രാവൽ ചെയ്യണേനൊക്കെ നിങ്ങൾക്ക് റിവാർഡ്സ് കിട്ടുന്ന ഒരു ആപ്പാണ്. ഇവർക്കൊരു പ്രൊഡക്റ്റും ഉണ്ട്, ഇവർക്കൊരു ഡിവൈസും ഉണ്ട്, എഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ആവശ്യമില്ല. നമ്മൾ go three seventy five go എന്ന് പറഞ്ഞാൽ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നടക്കുന്നതിനോ ട്രാവൽ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒരു മാപ്പ്, ഒരു ഏരിയ മാപ്പ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾക്ക് റിവാർഡ്സ് കിട്ടും. എഡ്ജ് എന്ന് പറഞ്ഞാൽ ഈ ഡിവൈസിന് ഏകദേശം ഇരുപതിനായിരം ഡോളറിനടുത്ത് വിലയുണ്ട്. അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ മാക്സിമം നിങ്ങൾ ട്രാവൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുക. ആപ്പ് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് റിവാർഡ്സ് കിട്ടുന്നത്. ഇപ്പോൾ എപ്പോഷ് ഫൈവ് ആണ് നടക്കുന്നത്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് മുതൽ ഇരുപത്തഞ്ചാം തീയതി ഏഴ് ദിവസത്തേക്കാണ്.
ഇവരുടെ അപ്പോച്ച് നടക്കുന്നത്. ഞാൻ ജസ്റ്റ് ലോഗിൻ ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോച്ച് സ്റ്റാർട്ട് ചെയ്യാൻ എട്ട് മില്യൺ ടോക്കൺസ് ആണ് റിവാർഡ്സ്. ഞാൻ ലോഗിൻ ചെയ്തിരുന്നു. ഞാനിപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ഫാൻറ്റം വാലറ്റൊക്കെ കണക്ട് ചെയ്തിട്ട് ഞാൻ ടെസ്റ്റ് നെറ്റൊക്കെ ആക്കി വെച്ചിട്ട് ഫാൻറ്റം വാലറ്റ് ടെസ്റ്റ് നെറ്റ് ആക്കി വയ്ക്കുക ഡെവലപ്പർ സെറ്റിങ്സിൽ പോയിട്ട്. എന്നിട്ട് നിങ്ങൾ ഇമെയിൽ I D വെച്ചിട്ട് ലോഗിൻ ചെയ്തിട്ട് വാലറ്റും കണക്ട് ചെയ്ത് വയ്ക്കുക. ഞാനിപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. എൻ്റെ ഒരു കോഡ് ഉണ്ടായിരുന്നു, കോഡ് ഉണ്ടായിട്ട് കൂടി ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റാണ് കാണിക്കുന്നത്. ഏതായാലും ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. എനിക്ക് ഏതായാലും വെയിറ്റിംഗ് ലിസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ കോഡ് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യാനുള്ളത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് നോക്കാവുന്നതാണ്. ഓൾറെഡി മാപ്പ് ചെയ്ത സ്ഥലങ്ങളാണ് ഈ കാണിക്കുന്നത്. You are in line continue. Okay, നമ്മളിപ്പോൾ ഇന്ത്യയിലിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ സ്ഥലവും മാപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്, ഇവിടെയും കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ബാംഗ്ലൂരിലായതുകൊണ്ട് ഹൊസദുർഗ കാണാൻ പോലും പറ്റുന്നില്ല, കാരണം ഇത്രയും തിങ്ങി നിറഞ്ഞിട്ടുണ്ട്, ഇത്രയും യൂസേഴ്സ് ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ബാംഗ്ലൂർ ഏകദേശം ഈ ഭാഗത്തായിരിക്കണം. നമ്മുടെ നാട്ടിലും ഒരുപാട് മാപ്പ് ചെയ്തിട്ടുണ്ട്. കേരളം മൊത്തം ഏതാണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ എനിക്ക് തോന്നുന്നു പാലക്കാടൊക്കെ ഭാഗമാണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ലൈനിലാണ്. ഞാനേതായാലും കണക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരാളെ റെഫർ ചെയ്ത് ഞാൻ റെഫറൽ കോഡ് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി നോക്കാം. താല്പര്യമുള്ളവർക്ക് ഇതിൽ ജോയിൻ ജോയിൻ ചെയ്യാമെന്നാണ് എൻ്റെ കോഡ് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ച് കിട്ടുമായിരിക്കും തോന്നുന്നത്. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഈ ബിറ്റ്ഗെറ്റിൽ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബിറ്റ്ഗെറ്റിൽ ട്രേഡ് ചെയ്യാവുന്നതാണ്. സ്പോട്ട് ബെസ്റ്റ് ടൈമാണ് നെക്സ്റ്റ് മാർച്ച് വരെ. താല്പര്യമുള്ളവർക്ക് ട്രൈ ഔട്ട് ചെയ്യാം. ബോട്ട് ട്രൈ ബോട്ട് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബോട്ട് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഫ്യൂവലിൽ കമ്പ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കാം. ഞാനേതായാലും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.